Kasaragod Nullippady നേതാജി റെസിഡൻസ് അസോസിയേഷൻ കെട്ടിടോദ്ഘാടനം പ്രൗഢമായ ചടങ്ങിൽ നടന്നു. ഇതോടെ കാസർഗോഡ് നഗരത്തിലെ റെസിഡൻസ് അസോസിയേഷനുകളിൽ വെച്ച് സ്വന്തമായി കെട്ടിടമുണ്ടാകുന്ന ആദ്യത്തെ റെസിഡൻസ് അസോസിയേഷനായി നേതാജി റെസിഡൻസ് അസോസിയേഷൻ മാറി. കെട്ടിടോദ്ഘാടനത്തോടൊപ്പം അസോസിയേഷന്റെ ജനറൽ ബോഡി യോഗവും നടന്നു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
Kasaragod Nullippady നേതാജി residence അസോസിയേഷന്റെ ഓഫീസ് കെട്ടിടം ഉദ്ഘാടനവും ഒപ്പം അസോസിയേഷന്റെ ജനറൽ ബോഡി യോഗവും നടന്നു. കെട്ടിടം യാഥാർത്ഥ്യമായതോടെ കാസർഗോഡ് നഗരത്തിലെ റെസിഡൻസ് അസോസിയേഷനുകളിൽ വെച്ച് സ്വന്തമായി കെട്ടിടമുണ്ടാകുന്ന ആദ്യത്തെ റെസിഡൻസ് അസോസിയേഷനായി നേതാജി റെസിഡൻസ് അസോസിയേഷൻ മാറി. പ്രൗഢമായ ചടങ്ങിൽ കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം കെട്ടിടോദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ അക്കാദമിക്കൽ രംഗത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ച കുട്ടികൾക്കുള്ള ഉപഹാര വിതരണവും നടന്നു. കാസർഗോഡ് അഡീഷണൽ എസ്പി പി ബാലകൃഷ്ണൻ നായർ കുട്ടികൾക്കുള്ള ഉപഹാര വിതരണം നിർവഹിച്ചു. സാംസ്കാരിക പ്രഭാഷകൻ മനോജ് പട്ടാനൂർ മുഖ്യ പ്രഭാഷണം നടത്തി. അസോസിയേഷൻ പ്രസിഡന്റ് ശശികാന്ത് ഷെട്ടി അധ്യക്ഷത വഹിച്ചു. സ്ഥാപക പ്രസിഡന്റ് വി രാഘവൻ കെട്ടിട നിർമ്മാണ റിപ്പോർട്ടും മുനിസിപ്പൽ കൗൺസിലർമാരായ വരപ്രസാദ്, ശാരദ, ഫ്രാക് പ്രസിഡന്റ് ജി ബി വത്സൻ മാസ്റ്റർ, നാരായണ ഷെട്ടി മാസ്റ്റർ, എ സുബ്ബണ്ണ റൈ, മെഡിക്കൽ ഫെലോഷിപ്പ് ജേതാവ് ഡോക്ടർ നാരായണ നായിക്, കെ വി കുമാരൻ മാസ്റ്റർ, പി വി ബാബുരാജ്, അശോകൻ കുണിയേരി എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി സന്ദീപ് ഷെട്ടി സ്വാഗതവും ഷറഫുദ്ദീൻ നന്ദിയും പറഞ്ഞു. മിനീഷ് മാസ്റ്റർ പരിപാടി കോർഡിനേറ്റ് ചെയ്തു. തുടർന്ന് നടന്ന ജനറൽ ബോഡി യോഗത്തിൽ നേതാജി റെസിഡൻസ് അസോസിയേഷന്റെ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ശശികാന്ത ഷെട്ടിയാണ് പുതിയ പ്രസിഡന്റ്. വൈസ് പ്രസിഡന്റായി എം ഷറഫുദ്ദീനെ തെരഞ്ഞെടുത്തു. സെക്രട്ടറിയായി സുബണ്ണ റയ്യെയും ജോയിന്റ് സെക്രട്ടറിയായി കെ പി അശോകനെയും ട്രഷററായി കാർത്തികിനെയും ഓഡിറ്ററായി ബാലകൃഷ്ണ അഡിഗയെയും യോഗം തിരഞ്ഞെടുത്തു. യോഗത്തിൽ വൈ കെ ജയന്തി നന്ദി പറഞ്ഞു. News bureau, Kasaragod.